ഈ കാണുന്ന റേഡിയോ ഇത് ഞാൻ ആക്രിക്കടയിൽ നിന്നും 150 രൂപയ്ക്ക് മേടിച്ചതാണ്. അപ്പോൾ ഈ റേഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയപ്പം ഈ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇപ്പം നമ്മൾ ഈ ഒരു റേഡിയോനെ ഈ രീതിയിലാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഈ റേഡിയോ നമ്മുടെ കയ്യിൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇതിപ്പോൾ തല്ലിപ്പൊളിച്ച് പല പീസുകളായിട്ട് ആക്രിയിലൂടെ കയറിപ്പോയേനെ. അതുപോലെ ഈ റേഡിയോ സാധാരണ 3 ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്ന റേഡിയോ ആയിരുന്നു. അപ്പോൾ ഇതിനെ ഞാനിവിടെ റീചാർജബിൾ റേഡിയോ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റേഡിയോ നമുക്കിനി മൊബൈൽ ചാർജർ ഉപയോഗിച്ച് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം. ഇതിൽ ഉപയോഗിച്ചേക്കുന്ന ലിഥിയം ബാറ്ററിയാണ്. പിന്നെ ഈ റേഡിയോയ്ക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് ബാറ്ററി മാറേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ വീടുകളിലും അതുപോലെ പഴയ റേഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു റേഡിയോ ഇത് ഞാനിവിടെ 150 രൂപയ്ക്ക് വാങ്ങിയത് ആക്രിക്കടയിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു റേഡിയോ നമ്മൾ മേടിച്ചത് മിക്കവാറും നമ്മളെല്ലാ സാധനങ്ങളും മേടിക്കുന്ന ഇടവെട്ടിയിലുള്ള ആക്രിക്കടയിൽ നിന്നാണ്. തൊടുപുഴ ഇടവെട്ടി റോട്ടിലുള്ള ആക്രിക്കടയിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഈ ഒരു ആക്രിക്കടയിൽ നമുക്ക് ഇതുപോലത്തെ 4 RGB light കൺട്രോളും കിട്ടി. ഇതിന് 100 രൂപയായി നാലെണ്ണത്തിനും കൂടി. അപ്പോൾ നമുക്ക് ഈ ഒരു റേഡിയോ ആണ് ആക്രിക്കടയിൽ നിന്ന് 150 രൂപയ്ക്ക് കിട്ടിയത്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഇങ്ങനെയുള്ള റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് വീഡിയോ ചെയ്യാനുള്ള താമസം വരുന്നത്. പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇത് നമ്മൾ ആക്രിക്കടയിൽ നമ്മൾ ഇങ്ങോട്ട് മേടിക്കുമ്പോൾ നല്ല പൈസയാണ് അവർ പറയുന്നത്. ഇതൊന്നും ശരിയാക്കാൻ പറ്റാതെ നമ്മൾ തിരിച്ചുകൊണ്ട് കൊടുത്താൽ ഇതിനൊന്നും പൈസ കിട്ടുകയില്ല. അങ്ങനെയൊക്കെ ഒരു സെറ്റപ്പിലാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്നും അറിയത്തില്ല. നമുക്കിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആക്രിയിൽ നിന്ന് മേടിക്കുമ്പം അങ്ങനെ ഒരു റിസ്ക് കൂടിയുണ്ട്. നനഞ്ഞൊക്കെ കിടന്നാണെങ്കിൽ ബോർഡ് തുരുമ്പ് കയറി അങ്ങനെ എല്ലാം കംപ്ലൈൻറ്റ് ആകാനുള്ള ചാൻസുകളൊക്കെ കൂടുതലാണ്. പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്നതിന് മുമ്പായിട്ട് ഞാനിവിടെ ചെയ്യുന്ന കാര്യം ഇതിൻ്റെ ഈ ഓരോ ഹോളുകൾ ഇതിലൂടെ എല്ലാം നമ്മളിങ്ങനെ ഉള്ളിലേക്ക് നോക്കും, തുരുമ്പ് പോലെ അങ്ങനെ കയറിയിട്ടുണ്ടോ അങ്ങനെയൊക്കെ എല്ലാം നോക്കിയിട്ടൊക്കെയാണ് മേടിക്കുന്നത് കൂടുതലും. പിന്നെ നമുക്ക് ആക്രിക്കടയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഇത് നേരത്തെ ആരെങ്കിലുമൊക്കെ സർവീസ് ചെയ്തിട്ട് ഒഴിവാക്കിയ സാധനങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് കംപ്ലൈൻ്റ് ആയതൊക്കെ. ഇതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ചിലതിന് കംപ്ലൈൻ്റ് ഒന്നും കാണില്ല വലിയ കാര്യമായിട്ട്. എന്തായാലും നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഈ ഒരു റേഡിയോയുടെ നിലവിലെ അവസ്ഥ ഈ കാണുന്ന രീതിയിലാണ്. മൊത്തം പൊടിയും വലയെല്ലാം കയറി പിന്നെ ഈ ഒരു സൈഡൊക്കെ പൊട്ടിപ്പോയി. പിന്നെ ഈ റേഡിയോയുടെ ബാറ്ററി ഇടുന്ന ഇവിടെ ബാറ്ററി പൊട്ടി ലീക്കായതാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം തുരുമ്പ് പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാറ്ററി ടെർമിനൽ ഇതുപോലെ തുരുമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ ബാറ്ററി ഇട്ടാലും വർക്കാവേണ്ടി വരും. ഇതിൻ്റെ പോസിറ്റീവ് ടെർമിനലിൻ്റെ അവിടെയാണ് കൂടുതൽ തുരുമ്പ്, അതൊക്കെ ദ്രവിച്ച് പോയൊരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള റേഡിയോയ്ക്ക് കൂടുതലായിട്ടും വരുന്ന ഒരു പ്രശ്നം ഒന്നിതാണ്, ബാറ്ററി ടെർമിനൽ ഇതുപോലെ തുരുമ്പ് കയറി പോകുന്നത്. രണ്ട്, ഓൺ ഓഫ് സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ട് റേഡിയോ വർക്കാതെ വരും. അപ്പോൾ ഇത് നമുക്ക് ഈ റേഡിയോ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഓപ്പണാക്കി നമുക്കിതിൻ്റെ ഈ പുറമേയുള്ള കവറ് കാര്യങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കണം. അതുപോലെ ബോർഡും ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ഇതിനധികം സ്ക്രൂ ഒന്നും ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് അഴിച്ചെടുക്കാൻ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അത് സ്ക്രൂ ഒക്കെ മിസ്സിങ് ആണ്. അതുപോലെ ഈ റേഡിയോയുടെ ഉള്ളിൽ എട്ടുകാലിയൊക്കെ താമസമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കിടപ്പാടും കൂടിയാണ് നമ്മൾ നശിപ്പിക്കാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിലൊരു കമൻറ്റ് വന്നിരുന്നു, ഇങ്ങനെയുള്ള PC board എന്തുപയോഗിച്ചാണ് ക്ലീൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക്സിൻ്റെ എല്ലാ ബോർഡുകളും നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള ക്ലീൻ ലിക്വിഡ് കിട്ടും. IP solution എന്നൊക്കെയാണ് അതിന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ക്ലീൻ ലിക്വിഡ് ഇലക്ട്രോണിക്സിൻ്റെയൊക്കെ സ്പെയർ കിട്ടുന്ന ഷോപ്പുകളിലും കിട്ടും. അതുപോലെ ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഞാനിവിടെ മിക്കവാറും ഇങ്ങനെയുള്ള ബോർഡുകളെല്ലാം വെള്ളം ഉപയോഗിച്ചാണ് കഴുകിയെടുക്കാറുള്ളത്. അതുപോലെ ഇങ്ങനെയുള്ള റേഡിയോയുടെ ബോർഡ് ഇതിലൊക്കെ നമ്മൾ വെള്ളം ഉപയോഗിച്ച് കഴുകി ക്ലീനാക്കി കഴിയുമ്പം അത് ഡ്രൈ ആയി വരാൻ ഒരുപാട് സമയം എടുക്കും. അതുപോലെ ഗ്യാങ് കപ്പാസിറ്ററിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഡ്രൈ ആയി വരില്ല പെട്ടെന്നൊന്നും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ റേഡിയോയുടെ ബോർഡും അതുപോലെ ഈ സ്പീക്കറും ഇത് രണ്ടും നമ്മളിന്ന് ടർപ്പൻ ഉപയോഗിച്ചാണ് ക്ലീൻ ചെയ്യുന്നത്.
അതുപോലെ ഈ റേഡിയോയുടെ ഈ ഒരു ബാറ്ററി ഇടുന്ന ഈ ഒരു സ്പ്രിങ് ഇത് നമുക്കിനി ആവശ്യമില്ല. ഇനി ഇതിൽ നമ്മൾ ലിഥിയം ബാറ്ററിയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അതുപോലെ ഈ റേഡിയോയുടെ ബോർഡ് വർക്ക് ചെയ്യിച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ ഒരു ബോർഡ് മാറ്റിയിട്ട് ഈ ഒരു റേഡിയോ നമ്മൾ റീചാർജബിൾ ബ്ലൂടൂത്ത് സ്പീക്കറാക്കി മാറ്റും. പിന്നെ ഇങ്ങനെയുള്ള ബോർഡ് ക്ലീൻ ആക്കാനായിട്ട് WD-40 ഉപയോഗിച്ചാൽ കുഴപ്പമില്ല, അത് നല്ലതാണ്. പെട്രോൾ ഉപയോഗിക്കരുത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഓൺ ഓഫും അതുപോലെ വോളിയം കൺട്രോളും കൂടെ വരുന്ന സ്വിച്ച്. ഇതും കറക്റ്റ് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ച് ക്ലീൻ ആക്കണം. പിന്നെ വോളിയം കൺട്രോളർ ഇത് ഏത് തരത്തിലുള്ള ആയാലും അതിന് വരുന്ന പ്രധാന പ്രശ്നമാണ് ഒരു കുറേ നാൾ കഴിയുമ്പം നമ്മൾ വോളിയം കൂട്ടുമ്പോഴും കുറയ്ക്കുമ്പോഴൊക്കെ പരപരാന്നുള്ള എരപ്പ് വരുന്ന പ്രശ്നം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് WD-40 ഉപയോഗിച്ചത് പരിഹരിക്കാൻ പറ്റും. പിന്നെയും കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും അതുപോലെയാവും. അപ്പം വീണ്ടും അത് ഉപയോഗിച്ച് ക്ലീൻ ആക്കിയാൽ മതി. വോളിയം കൺട്രോളൊന്നും ഒരിക്കലും പെട്രോൾ ഉപയോഗിച്ച് ക്ലീൻ ആക്കരുത്. പെട്രോൾ ഉപയോഗിക്കുമ്പം വോളിയം കൺട്രോളൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ പിന്നെ കംപ്ലൈൻ്റ് ആയി പോകാറുണ്ട്. അപ്പം നമ്മളിന്നിവിടെ ആദ്യമേ ഈ ഒരു ബോർഡും സ്പീക്കറും ക്ലീൻ ആക്കാൻ പോകുന്ന ഈ ഒരു ടർപ്പൻ ഉപയോഗിച്ചാണ്. അപ്പോൾ ടർപ്പൻ നമുക്ക് ഹാർഡ്വെയർ ഷോപ്പുകളിലും അതുപോലെ പെയിൻറ്റ് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. അതുപോലെ ടിന്നറും ഇതുപോലെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനൊക്കെ ആകുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്, നമുക്കത് സഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഈ ടിന്നർ ഉപയോഗിച്ച് ഈ ഒരു ബോർഡും സ്പീക്കറും ഒന്ന് ക്ലീൻ ആക്കിയെടുക്കാം. അപ്പോൾ ഈ കാണുന്ന ഇതെല്ലാം നമുക്കിനി കഴുകി ക്ലീൻ ആക്കി എടുക്കാനുള്ളതാണ്. അതുപോലെ ഇതെല്ലാം നമ്മൾ കഴുകി ക്ലീൻ ആക്കാൻ വേണ്ടി ഞാനിന്നിവിടെ ഉപയോഗിക്കാൻ പോകുന്ന കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത TC pressure washer ഉപയോഗിച്ചാണ്. അതുപോലെ ഇത് ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാണ്. ഇതിനായിട്ട് നമുക്ക് ആവശ്യം ഒരു പെയിൻറ്റ് ബക്കറ്റ്, പിന്നെ ഡയഫ്രം പമ്പ്, പിന്നെ 12 വോൾട്ടിൻ്റെ ബാറ്ററി, പിന്നെ വാട്ടർ ലെവൽ നോക്കുന്ന ഓസ് വണ്ണം കൂടിയത്. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോയും അതുപോലെ വർക്കിംഗ് വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ TECH AUTOMOTIVE 2.0 ഈ ഒരു ചാനൽ നോക്കിയാൽ മതി. നമ്മുടെ സെക്കൻഡ് ചാനലാണ് ഇതിൻ്റെ വീഡിയോ ചെയ്തേക്കുന്നത്. അതുപോലെ battery pack, lithium battery pack ഉണ്ടാക്കുന്നതിൻ്റെ video ആ ഒരു ചാനലിൽ തന്നെയുണ്ട്. അതുപോലെ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു പ്രഷർ വാഷറിൻ്റെ ഡെമോ കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് ഇത് ഉപയോഗിച്ച് ഇതെല്ലാം കൂടി ഒന്ന് കഴുകി ക്ലീൻ ആക്കിയെടുക്കാം. ഈ ഒരു ബക്കറ്റിൽ ഞാൻ വെള്ളവും ഷാമ്പുവും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതുപോലെ ഈ റേഡിയോയുടെ മീറ്റർ സ്കെയിലിൽ പ്രോബ് ഒടിഞ്ഞു പോയതാണ്. ഇത് ഒട്ടിച്ചെടുത്താലും വലിയ സെറ്റപ്പ് ആവില്ല. അതുപോലെ നമ്മളിവിടെ ക്ലീനാക്കി വെച്ച എല്ലാ സാധനവും നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു സ്പീക്കറും ബോർഡും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ബോർഡിൽ നിന്നുള്ള പ്ലസ് മൈനസ് നമ്മൾ ഈ ഒരു ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്തപ്പം ബോർഡ് ഓൺ ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു റേഡിയോ ബോർഡുള്ള വോളിയം കൺട്രോൾ നമ്മൾ തിരിക്കുന്ന സമയത്ത് എരപ്പ് പോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് WD-40 ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കി എടുക്കാം.
അപ്പോൾ WD-40 ഉപയോഗിച്ച് നമ്മൾ വോളിയം കൺട്രോളർ ക്ലീൻ ചെയ്തപ്പം ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. എരപ്പൊന്നുമില്ല, ഇപ്പം ചാനലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ബാക്കി കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്യാം. അതുപോലെ ഈ ഒരു മീറ്റർ സ്കെയിലിലെ ഈ ഒരു സാധനങ്ങളെല്ലാം ഒടിഞ്ഞും പറഞ്ഞെല്ലാം പോയി ഇതുപോലെ. അതുകൊണ്ട് നമ്മളിതിൻ്റെ മീറ്റർ സ്കെയിൽ വേണ്ടാന്ന് വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു റേഡിയോ വർക്ക് ചെയ്യാനുള്ള ബാറ്ററി സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്, 2000 mAhൻ്റെ. അപ്പോൾ ഇങ്ങനത്തെ നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററിക്ക് ഏകദേശം 107 രൂപയ്ക്കാണ്. 100 രൂപ മുതലുള്ള ബാറ്ററി. പിന്നെ ഇങ്ങനത്തെ ലിഥിയം ബാറ്ററിയുടെ കൂടെ നിർബന്ധമായിട്ടും ഇങ്ങനത്തെ BMS board ഉപയോഗിക്കണം. ഇതിനെ ചാർജിങ് മൊഡ്യൂൾ എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ഈ ഒരു ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ലിഥിയം ബാറ്ററി മൊബൈൽ ചാർജർ ഉപയോഗിച്ച് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം. ബാറ്ററി ചാർജ് ഫുള്ളാകുമ്പോൾ ചാർജിങ് കട്ട് ഓഫ് ആയിക്കോളും. അതുപോലെ ബാറ്ററി ഓവറായിട്ട് ഡിസ്ചാർജ് ആവില്ല. അതുപോലെ ചാർജിങ് ഇൻഡിക്കേറ്റർ ഉണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡ് നിർബന്ധമായിട്ടും ഇങ്ങനത്തെ ലിഥിയം ബാറ്ററിയുടെ കൂടെ ഉപയോഗിക്കണം. പിന്നെ ഈ ഒരു ബോർഡിൽ ഒന്നിൽ കൂടുതൽ ബാറ്ററി കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പാടില്ല, ഒരു ബാറ്ററിയാണ് ഉപയോഗിക്കാവുള്ളൂ. ഈ ഒരു ബോർഡിൽ തന്നെ ചാർജിങ് സോക്കറ്റ് ഉണ്ട്. മൈക്രോ USB അതുപോലെ C പോർട്ടുള്ള ബോർഡുകളും മേടിക്കാൻ കിട്ടും ഇതുപോലത്തെ. അപ്പോൾ ഈ ഒരു ബോർഡിലേക്ക് B plus B minus ഇതിലേക്ക് ബാറ്ററി കണക്ട് ചെയ്യുക, ഔട്ട് പ്ലസ് മൈനസ് അതിലേക്ക് ലോഡ് കണക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഇതിനകത്തുള്ള ഈ ഒരു ചാർജിങ് സോക്കറ്റ് ബോക്സിലേക്ക് പിടിപ്പിക്കാൻ പാടാണെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ഇങ്ങനത്തെ ചാർജിങ് സോക്കറ്റ് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു ചാർജിങ് സോക്കറ്റ് കണക്ട് ചെയ്യേണ്ടത് ഈ ഒരു ബോർഡിൽ ലെഫ്റ്റിലും റൈറ്റിലും ഇതുപോലെ ഒരു പ്ലസ് മൈനസ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ഒരു ചാർജിങ് സോക്കറ്റ് കണക്ട് ചെയ്താൽ മതി. ഇങ്ങനത്തെ ചാർജിങ് സോക്കറ്റും പലതരത്തിലുള്ള മേടിക്കാൻ കിട്ടും. C പോർട്ടും അതുപോലെ മൈക്രോ USB അങ്ങനെയുള്ളതെല്ലാം. അതുപോലെ ഈ ഒരു റേഡിയോയുടെ ഇതിൻ്റെ മീറ്ററിൻ്റെ അവിടുത്തെ എല്ലാ സാധനങ്ങളും ഒടിഞ്ഞു പോയതുകൊണ്ട് നമ്മൾ ഈ ഒരു മീറ്ററിൻ്റെ ഇവിടെയാണ് ഈ ഒരു ചാർജിങ് ബോർഡ് ഉറപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഉറപ്പിക്കുന്ന നമുക്ക് ഈ ഒരു ബോർഡിൽ ചാർജിങ് ഇൻഡിക്കേറ്ററൊക്കെ പുറത്തേക്ക് കാണാനും എളുപ്പമുണ്ട്. ബോർഡിലുള്ള ചാർജിങ് സോക്കറ്റ് ഉപയോഗിക്കാൻ പാടായതുകൊണ്ട് ഞാൻ ഈ ഒരു അഡീഷണൽ ആയിട്ടുള്ള ചാർജിങ് സോക്കറ്റാണ് ഉപയോഗിക്കുന്നത്. അതിവിടെ ചെറിയൊരു ഹോൾ, ഇവിടെ മുകളിലോ താഴെ എവിടെയെങ്കിലും ഹോളിട്ട് അങ്ങനെ പിടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞാനിവിടെ ചാർജിങ് സോക്കറ്റിനുള്ള ഹോളിട്ട് എടുത്തിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് എടുക്കുന്ന ചാർജിങ് സോക്കറ്റുള്ള വയർ രണ്ടും നമ്മൾ ഈ ഒരു ബോർഡിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്, പ്ലസ്സിലേക്കും മൈനസിലേക്കും. അതുപോലെ ബോർഡ് നമ്മൾ ഫ്ലെക്സ് ക്വിക്ക് ഉപയോഗിച്ചാണ് ഒട്ടിച്ചേക്കുന്നത്. ഇനി ഈ ഒരു ബോർഡിലേക്ക് ബാറ്ററി എന്നുള്ള പ്ലസ് മൈനസും കണക്ട് ചെയ്യാനുണ്ട്. അതുപോലെ റേഡിയോ ബോർഡ് എന്നുള്ള പ്ലസ് മൈനസ് അത് രണ്ടും നമുക്ക് ഈ ഒരു ഔട്ടിലേക്കും കണക്ട് ചെയ്യാനുണ്ട്. ഇനി ലിഥിയം ബാറ്ററി നമുക്ക് ഉള്ളിൽ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പഴയ ഈ ഒരു ബാറ്ററി ഈ ഒരു കേസ് തന്നെയാണ് വെക്കുന്നത്. ഇങ്ങനെ ബാറ്ററി എന്നുള്ള വയറും അതുപോലെ ബോർഡിൽ നിന്നുള്ള വയറും ഇങ്ങനെ ഈ രീതിയിൽ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ബാറ്ററി എന്നുള്ള വയറും ബോർഡിൽ നിന്നുള്ള വയർ ഇത് നമുക്ക് ആ ഒരു BMS ബോർഡിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്. അതുപോലെ ഇനി എന്തെങ്കിലും ഈ ഒരു ബാറ്ററി കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ റേഡിയോ ഫുള്ളായിട്ട് അടിക്കേണ്ട ഈ ഒരു ബാറ്ററി മാറാനായിട്ടാണേലും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാൻ വളരെ സിമ്പിളാണ്. നമ്മുടെ പഴയ റേഡിയോയുടെ ബോർഡിൽ രണ്ട് വയർ അത് റേഡിയോയിലുള്ള ബാറ്ററി ടെർമിനലായിരിക്കും കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആ രണ്ട് വയറും ഡിസ്കണക്ട് ചെയ്യുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു ചാർജിങ് മൊഡ്യൂൾ മേടിക്കുക. ചാർജിങ് മൊഡ്യൂളിൻ്റെ ഔട്ടിൽ പ്ലസ് മൈനസ് കറക്റ്റ് നോക്കി റേഡിയോ ബോർഡിൽ നിന്നുള്ള വയർ ബോർഡിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്യുക. പിന്നെ ഈ ഒരു ബോർഡിലേക്ക് 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്യുക. ഇത്രയുള്ള പരിപാടി. പിന്നെ ബോർഡ് ഇതുപോലെ ചെരിച്ചാണ് വെക്കുന്നതെങ്കിൽ ചാർജിങ് സോക്കറ്റിൽ നമുക്ക് മൊബൈൽ ചാർജ് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അഡീഷണൽ ആയിട്ടുള്ള ചാർജിങ് സോക്കറ്റ് മേടിക്കാൻ കിട്ടും, അതും പിടിപ്പിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനത്തെ പഴയ റേഡിയോ ഒക്കെ കൂടുതലും ആളുകൾ ഉപേക്ഷിക്കാനുള്ള കാരണം ഇങ്ങനെയുള്ള ബാറ്ററി മേടിക്കാനുള്ള ബുദ്ധിമുട്ട്, അത് കുറേ നാൾ കഴിയുമ്പോൾ ചാർജ് തീർന്നു, ഇപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററി കിട്ടാനും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടൊക്കെ തന്നെയാണ്.
അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വർഷങ്ങളോളം റീചാർജ് ചെയ്ത് Radio ഉപയോഗിക്കാൻ പറ്റും. Radio ആയതുകൊണ്ട് തന്നെ വേറെ പൈസ മുടക്കൊന്നുമില്ല, എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ബോർഡിലേക്ക് Radio ബോർഡിൽ നിന്ന് വരുന്ന പ്ലസ് മൈനസ് അതും കൂടി ഈ ഒരു ബോർഡിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്താൽ മതി. അങ്ങനെ ഇതിൻ്റെ കണക്ഷൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചാർജിങ് കൂടി ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ ചാർജിങ് കയറുന്നുണ്ട്. റെഡ് ലൈറ്റാണ് ചാർജിങ് ടൈമിൽ. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ബാക്കി സാധനങ്ങളും ഫിറ്റ് ചെയ്ത് ഇതിൻ്റെ ഈ കവറും കൂടി ഇട്ട് അടച്ചെടുക്കാം. അതുപോലെ ലിഥിയം ബാറ്ററി നമ്മളിവിടെ പശ ഉപയോഗിച്ച് ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു ബാറ്ററിയുടെ കവറും കൂടി ഇട്ട് അടച്ചെടുത്താൽ മതി. അതുപോലെ ഞാൻ ചാർജ് ചെയ്തിട്ടേക്കുമായിരുന്നു. ബാറ്ററി ചാർജിങ് ഫുള്ളായിട്ടുണ്ട്. ബാറ്ററി ചാർജിങ് ഫുള്ളാകുമ്പോൾ ബ്ലൂ ഇൻഡിക്കേറ്ററാണ്, ചാർജിങ് ടൈമിൽ റെഡും. അങ്ങനെ നമ്മളിവിടെ ആക്രി കടയിൽ നിന്ന് 150 രൂപയ്ക്ക് മേടിച്ച റേഡിയോ ആണ് ഈ കാണുന്ന രീതിയിൽ നമ്മൾ മാറ്റിയെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിലും ഇങ്ങനെ പഴയ ഉപകരണങ്ങൾ കിടപ്പുണ്ടെങ്കിൽ അതിനെ ഇങ്ങനെ റീചാർജബിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. വർക്ക് ചെയ്ച്ചും കൂടെ കേൾപ്പിക്കാം.
ആസ്വദിക്കൂ. അതേസമയം അതിന്റെ AI mode പുറത്ത് ചേഞ്ചിങ് വെതർ അനുസരിച്ച് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. കൂടാതെ ഇത് എക്സ്ട്രീം 55 ഡിഗ്രി.
പാടിയത് കേശവ് വിനോദും നേഹ എസ് നായരും. ഈണം യാക്സൺ.
ഇന്ന് മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കും. വ്യോമസേനയുമായുള്ള Radio കമ്മ്യൂണിക്കേഷൻ മോക്ക് ഡ്രില്ലിലൂടെ വിലയിരുത്തും. രാജ്യത്തെ വിവിധ ജില്ലകളിൽ ഗ്രാമീണ തലങ്ങളിലാണ് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്.
പിന്നെ 7 മുതൽ 8 വയസ്സ് വരെയുള്ള
എല്ലാ ജില്ലകളിലും ഇന്ന് മോക്ക് ഡ്രിൽ നടക്കും. വൈകിട്ട് 4-നാണ് മോക്ക് ഡ്രില്ലുകൾ ആരംഭിക്കുക. വൈകുന്നേരം 4 മണി മുതൽ.
അപ്പോൾ ഞാനിവിടെ ആക്രിക്കടയിൽ നിന്ന് മേടിച്ച Radio ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിലും ഇതുപോലെ Radio ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബാറ്ററി മാറേണ്ട കാര്യമില്ല, റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.